മോദി വന്നു, എല്ലാം ശരിയായി എന്നാണ് ഇപ്പോൾ ഓഹരി വിപണി ഒന്നടങ്കം പറയുന്നത്. അധികാര സിംഹാസനത്തിലിരുന്ന് മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപേ മോദി 3.0 പണി തുടങ്ങി. സത്യപ്രതിജ്ഞ കഴിഞ്ഞ മണിക്കൂറുകൾക്കകം ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ഓഹരി വിപണി കുതിച്ചുയരുന്നത്. നിക്ഷേപകരെല്ലാം ഇപ്പോൾ മോദിയെ വാഴ്ത്തുകയാണ്. ലോകം സംസാരിക്കുന്നത് പോലും മോദിയെക്കുറിച്ചും. അധികാരത്തിലേറി ഒരു രാത്രി കൊണ്ട് ഇത്രയും മാറ്റം കൊണ്ടുവരാൻ മോദിക്ക് സാധിക്കുമെങ്കിൽ ചരിത്രം മാറും. ഇനിയുള്ളത് നമ്മൾ സ്വപ്നം കണ്ട ഇന്ത്യയായിരിക്കുമെന്നതിൽ സംശയമില്ല. മോദി 3.0യുടെ കരുത്തിൽ മുന്നേറിയ ഓഹരി വിപണിക്ക് ഇത് ചരിത്ര നിമിഷമാണ്. ആഴ്ചയിലെ ആദ്യ പ്രവൃത്തി ദിവസമായ തിങ്കളാഴ്ച സെൻസെക്സ് ആദ്യമായി 77,000 കടന്നിരിക്കുന്നു. നാലാം ദിവസമാണ് ഓഹരി വിപണി തുടർച്ചയായി കുതിച്ചു കയറുന്നത്. സെൻസെക്സ് 323.64 പോയിന്റ് ഉയർന്ന് 77,017-ലും നിഫ്റ്റി 121.75 പോയിന്റ് ഉയർന്ന് 23,411-ലും എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ അവസാന വ്യാപാര ദിനമായ വെള്ളിയാഴ്ച സെൻസെക്സും നിഫ്റ്റിയും മികച്ച നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. BSE Sensex 1618.85 point അഥവാ 2.16% ഉയർന്ന് 76,693.41-ലാണ് ക്ലോസ് ചെയ്തത്. രാജ്യത്ത് NDA സർക്കാർ അധികാരത്തിൽ വരികയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തും നിക്ഷേപകരിൽ ആവേശമുയർത്തുകയാണ്. RBI GDP വളർച്ചാ പ്രവചനം 7.2% ഉയർത്തിയതും പുതിയ വിദേശ ഫണ്ടിന്റെ വരവും വിപണിയിൽ ശുഭാപ്തി വിശ്വാസത്തിന് കാരണമായി മാറി. സെൻസെക്സിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളിൽ Power Grid, Axis Bank, State Bank of India, Bajaj Finserv, Reliance Industries, NTPC എന്നിവയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. Tech Mahindra, Infosys, Wipro, HCL Technologies, Titan തുടങ്ങിയ കമ്പനികളാണ് പിന്നോക്കം പോയത്. മോദി ഹാട്രിക് അടിക്കുമ്പോൾ ഇനി ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓഹരി വിപണിയിൽ പെട്ടെന്നുണ്ടായ മാറ്റം. 4 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ കുതിപ്പ് മാർക്കറ്റ് ഓപ്പണിംഗിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മോദിയുടെ മൂന്നാം വരവ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ കുതിച്ചുചാട്ടത്തിന്റെ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്താണോ ആഗ്രഹിച്ചത് അത് നടപ്പാകുന്നു. ശരിക്കും മോദി എന്ന ജനാരവത്തിന്റെ ആർപ്പുവിളി തന്നെയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഉയരുന്നത്. മോദിയുടെ ഹാട്രിക്കിന് പകരം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു എങ്കിൽ സാമ്പത്തിക രംഗത്തെ നിരാശയും തകർച്ചയും ചെറുതായിരിക്കില്ല സംഭവിക്കുന്നത്. വമ്പൻ തകർച്ചയായിരുന്നിരിക്കും നടക്കുകയുണ്ടാവുക. ഇപ്പോൾ കുതിച്ചു മുകളിലേക്ക് കയറുന്ന ഓഹരി വിപണി രാഹുലായിരുന്നു എന്നറിഞ്ഞാൽ റോക്കറ്റ് പോലെ താഴേക്കായിരിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മോദിയെ പുകഴ്ത്തിപ്പാടുകയാണ് ഇന്ത്യൻ ഓഹരി വിപണിയും നിക്ഷേപകരും. വിദേശ നിക്ഷേപകർക്കും വൻ നേട്ടമുണ്ടായി.
ഇനിയും മോദിയാണ് തുടരുന്നത് എന്ന എക്സിറ്റ് പോളിന് ശേഷമുള്ള ആദ്യ ദിനം തന്നെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും റെക്കോർഡ് ഉയരത്തിലാണ് അന്ന് കുതിച്ചു കയറിയത്. ഇപ്പോൾ മോദി ഹാട്രിക് അടിച്ച് അധികാരത്തിലെത്തിയപ്പോൾ വീണ്ടും റെക്കോർഡ് നേട്ടമാണ് ഓഹരി വിപണിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇങ്ങനെ വളരുന്നു എന്നത് തന്നെയാണ് രാജ്യത്തെ ഇഷ്ടമില്ലാത്തവരുടെ ബഹളത്തിന് പിന്നിൽ. അവർ ഈ നേട്ടങ്ങളെ അസൂയയോടെ കാണുന്നു. ഈ നേട്ടങ്ങളുടെ വാർത്തകളുടെ അടിയിലും അവർ മോദി വിരുദ്ധത ഉണ്ടാക്കും. പക്ഷെ അതിനൊക്കെ മുൻപേ ലോകത്തിലേക്ക് ഇന്ത്യ എത്തിക്കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കണം.